ഈ കാണുന്ന 6 ബെഡ്റൂം തറവാട് വീട് ഫ്രീ ആണ്. 3.5 ഏക്കർ സ്ഥലത്തിൻ്റെ വില മാത്രമേ പറയുന്നുള്ളൂ. സ്ഥലത്തിന് സെൻറ്റിന് 50,000 രൂപ മാത്രം ചോദിക്കുന്ന 2500 സ്ക്വയർ ഫീറ്റോളം വരുന്ന 6 ബെഡ്റൂം തറവാട് വീടിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് കാണുന്നത്. ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഈ 6 ബെഡ്റൂം വീട് സ്ഥിതി ചെയ്യുന്നത് uzhavoor Pala റോഡിൽ ഉഴവൂരിൽ നിന്ന് 4 കിലോമീറ്ററും പാലായിൽ നിന്ന് 10 കിലോമീറ്ററും മാറി മെയിൻ ബസ് റോഡിൽ നിന്ന് 800 മീറ്ററോളം മാറി നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജിലാണ്. വെള്ളത്തിനായിട്ട് വറ്റാത്ത കിണർ വെള്ളമുണ്ട്. റബ്ബർ ആദായമുണ്ട്. ഒരു 200 റബ്ബർ മരത്തോളം ടാപ്പിങ് തുടങ്ങിയിട്ട് 2 വർഷമേ ആയിട്ടുള്ളൂ. 150ഓളം റബ്ബർ മരങ്ങൾ ടാപ്പിങ് തുടങ്ങിയിട്ട് ഒരു 8 വർഷത്തോളമായതാണ്. വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന നല്ലൊരു സ്ഥലവും വീടുമാണ്. വീടിൻ്റെ ദർശനം പടിഞ്ഞാറേക്കാണ്. നല്ലൊരു അന്തരീക്ഷമാണ്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന, കയറി താമസിച്ചിട്ട് 20 വർഷത്തോളമായ അടിപൊളി വീടാണ്. ഇതിൻ്റെ ഭിത്തികളെല്ലാം കരിങ്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കുറച്ചു കാലം മുമ്പ് മൊത്തം ഒന്ന് റിന്യൂവേഷൻ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള അടിപൊളി ഒരു വീടാണ്. ടാറിങ് റോഡിൽ നിന്ന് നേരിട്ട് വീട്ടിലേക്ക് എൻട്രൻസ് ആണ്. നല്ല വീതിയുള്ള ടാറിങ് റോഡാണ്. രണ്ട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കടന്നു പോകാവുന്ന വലിപ്പമുള്ള ടാറിങ് റോഡ്. നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ആ ലൈൻ കാണുന്നതിൻ്റെ അങ്ങേയറ്റം വരെ ഈ ഭാഗത്ത് ഫ്രണ്ടേജ് ഉണ്ട്. ഇങ്ങോട്ട് വന്നിട്ട് ഈ റോഡിൻ്റെയും അങ്ങേയറ്റം വരെ ഫ്രണ്ടേജ് ഉണ്ട്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. നല്ല അന്തരീക്ഷമുള്ളൊരു സ്ഥലവും വീടുമാണ്. ഈ ഇടവഴിയാണ് അതിർത്തി വരുന്നത്. ഇവിടെ നിന്ന് അങ്ങേയറ്റം വരെ ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ചെറിയ പടിഞ്ഞാറൻ ചായ്വുള്ള വസ്തുവാണ്. ഇതുപോലെ ടാറിങ് റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലം ഈ വിലയ്ക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ആ കാണുന്ന വളവ് വരെ അങ്ങോട്ട് ഫ്രണ്ടേജ് ഉണ്ട്. വീട്ടിലേക്ക് റോഡ് മൊത്തം കല്ല് പതിച്ചിരിക്കുന്നു. താഴെ 3 ബെഡ്റൂമും മുകളിൽ 3 ബെഡ്റൂമാണുള്ളത്. താഴെ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും മുകളിൽ 3 ബെഡ്റൂമിനായിട്ടൊരു കോമൺ ബാത്റൂമാണുള്ളത്. റബ്ബർ ഉണക്കുന്ന സ്മോക്കിംഗ് ഹൗസ്, പുറത്തൊരു ഔട്ടർ ഏരിയ. ഇവിടെ ഒരു കുളം കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ മീനിനെയൊക്കെ വളർത്താവുന്നതാണ്. നേരത്തെ മീനിനെ വളർത്തിക്കൊണ്ടിരുന്നതാണ്, ഇപ്പോൾ അതിനൊന്നും ആളില്ലാത്തതുകൊണ്ട് ഒന്നും ചെയ്യുന്നില്ല. ഈ ഒരു ഏരിയയാണ് രണ്ടാം വർഷം ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങൾ. അങ്ങ് മുകളിലൊരു വീട് കാണാം. അതിൻ്റെ താഴെ കാണുന്ന ഷെയ്ഡ് ഇട്ട റബ്ബർ മരങ്ങൾ ഈ സ്ഥലത്തിൻ്റെ അതിർത്തിയാണ്. അത് ഇതിൻ്റെ അകത്ത് പെടുന്നതല്ല. അവിടം വരെയാണ് ഈ സ്ഥലമുള്ളത്.
താഴത്തെ കിണർ കൂടാതെ മുകളിലൊരു കിണറുണ്ട്. അവിടെ നിന്ന് മോട്ടോർ വെച്ചിരിക്കുന്നതാണ് ഈ പൈപ്പ് കാണുന്നത്. വെള്ളം വറ്റുന്നതല്ല. ഈ ഭാഗത്താണ് എട്ടാം വർഷം ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങൾ വരുന്നത്. ആ കാണുന്ന അങ്ങേയറ്റം വരെ, അങ്ങേയറ്റത്ത് കാണുന്നത് അഞ്ചാം വർഷം റബ്ബർ തൈയാണ്. അതുവരെ അതിർത്തിയുണ്ട്. ഇവിടെ കുറേ പച്ചക്കറിയൊക്കെ നേരത്തെ കൃഷി ചെയ്തിരുന്നു. കാർ പോർച്ച്, മുറ്റത്ത് മാവൊക്കെ കായ്ച്ചു നിൽക്കുന്നു. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ലൊരു കാർ പോർച്ച്, സിറ്റ് ഔട്ട്, മനോഹരമായ ഒരു ലിവിങ് ഏരിയ. ഈ വീടിൻ്റെ അകത്ത് നല്ല കൂളിംഗ് ആണ്. എന്ന് വെച്ചാൽ ഭിത്തികളെല്ലാം കരിങ്കല്ല് കൊണ്ടായതുകൊണ്ട് നല്ല കൂളിംഗ് ഉള്ള അന്തരീക്ഷമാണ്. AC ഒന്നും ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. Living area, dining area, ceiling വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയറൊക്കെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. അത് നല്ല അടിപൊളിയായിട്ട് വാഷിംഗാണ് കൊടുത്തിരിക്കുന്നത്, കബോർഡുകളോടുകൂടി. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സ്പേസുള്ള അടിപൊളി ഒരു കിച്ചണാണ്. ധാരാളം കബോർഡുകൾ, സാധാരണ അടുപ്പും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റോർ ഏരിയ ആയിട്ട് ഉപയോഗിക്കുന്നു. ഇവിടെ മറ്റൊരു സ്റ്റോർ റൂമും ഉണ്ട്. അതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതൊക്കെ പുതിയ മോഡൽ ബാത്റൂമാണ്. റിനോവേഷൻ ചെയ്തതാണ് ഈ വീട്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
ഇതാണ് ഔട്ട് സൈഡിലുള്ള കോമൺ ബാത്റൂം വരുന്നത്. മുകളിലേക്ക് കയറാം. കയറി വരുമ്പോൾ തന്നെ മുകളിലത്തെ ആദ്യത്തെ ബെഡ്റൂം ടോയ്ലറ്റോട് കൂടി നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ധാരാളം കബോർഡുകളുണ്ട്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. മുകളിലത്തെ നിലയിലത്തെ മൂന്നാമത്തെ ബെഡ്റൂം, അതായത് മൊത്തത്തിൽ ആറാമത്തെ ബെഡ്റൂമാണിത്. ഇവിടെ സീലിംഗ് അടിച്ചിട്ടുണ്ട്. മുകളിൽ ചിരിച്ചു വാർക്കയായതുകൊണ്ട് ലെവലായിട്ട് സീലിംഗ് അടിച്ചിരിക്കുന്നതാണ്. ഒരു ബാൽക്കണി, അടിപൊളി ഒരു ബാൽക്കണിയാണ്. റോഡിൻ്റെ ഒക്കെ നല്ല വ്യൂ ഉള്ള നല്ല എനർജി ലഭിക്കുന്ന ഒരു ബാൽക്കണിയാണ്. മൊത്തം ഗ്ലാസ് ഫിറ്റ് ചെയ്തിരിക്കുന്നു. കൂളിംഗ് ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ വെയിലധികം അകത്തേക്ക് അടിക്കുന്നതല്ല. ഇതാണ് ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്ന ഏരിയ. നല്ല റബ്ബറാദായമുള്ള പുരയിടമാണ്. കംപ്ലീറ്റ് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് അലുമിനിയം ഷീറ്റാണ് മേഞ്ഞിരിക്കുന്നത്. സാധാരണ കാണുന്ന ഷീറ്റല്ല. അതുകൊണ്ട് തന്നെ കംപ്ലൈൻറ്റ് വളരെ കുറവാണ്. ഇവിടെയും ഒരു സ്റ്റോർ റൂം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആണ് വാട്ടർ ടാങ്ക് വെച്ചിരിക്കുന്നത്. കൂടാതെ ഇതും ഒരു വാട്ടർ ടാങ്കാണ്. ഇതും കൂടാതെ താഴെ ഒരു വാട്ടർ ടാങ്ക് കൂടെ ഉണ്ട്. കോട്ടയം ജില്ലയിൽ uzhavoor Pala road, ആ ഉഴവൂർ 4 കിലോമീറ്ററോളം മാറി, പാലാ റോഡിൽ നിന്നും 800 മീറ്ററോളം മാറി, നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജുള്ള 3.5 ഏക്കർ സ്ഥലവും കയറി താമസിച്ചിട്ട് 20 വർഷത്തോളമായ തറവാട് വീടും. ഈ വീട് തികച്ചും ഫ്രീ ആണ്. സ്ഥലത്തിന് മാത്രമേ വില പറയുന്നുള്ളൂ. സെന്റിന് 50,000 രൂപ വില പറയുന്നു. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. നല്ല അന്തരീക്ഷമുള്ള അടിപൊളി ഒരു തറവാട് വീടും റബ്ബർ ആദായമുള്ള പുരയിടവുമാണ്. ഒരു പുരയിടത്തിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ ഫലവൃക്ഷങ്ങളും ഇതിനകത്തുണ്ട്. മനോഹരമായ ഈ 3.5 ഏക്കർ സ്ഥലവും തറവാട് വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.